അപ്പം കുടുംബസമേതം അല്ലേ? മൊത്തത്തിൽ ലൈറ്റിന്റെ കുറച്ച് കുറവുണ്ട്. ആ പറഞ്ഞോ. അപ്പം മുത്തശ്ശിയുടെ ആഘോഷങ്ങൾ അത് ഗംഭീരാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടല്ലേ? ചിരിക്കുന്നു ഇല്ലേ? അമ്മാനെ വരുന്നു. എന്തല്ല വിശേഷം? പിന്നെ മുത്തശ്ശിയെ കാണാൻ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും വന്നിരിക്കുകയാണ്. കട്ടയടങ്കണ്ടത്തിന്റെ പോരാളി. അപ്പോൾ നമ്മുടെ കട്ടയങ്കണ്ടത്ത് പ്രിയപ്പെട്ട മുത്തശ്ശിയുടെ ജന്മദിനം വളരെ മനോഹരമാക്കി തീർക്കുന്ന, ആഘോഷമാക്കി തീർക്കുന്ന ബന്ധുമിത്രാദികൾ, അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ അവരോടൊപ്പം ഈ നിമിഷം പങ്കുവെക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ് ഇത്തരത്തിലുള്ളൊരു മധുര സുദിനത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ. അപ്പോൾ നൂറാം ജന്മദിനം ആഘോഷിക്കുക, ഒരു അഞ്ച് തലമുറകളെ കാണുക എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും വലിയ പുണ്യമുള്ള ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ഇനി വരുന്ന തലമുറകൾക്കും ഈ തലമുറകൾക്കും നമുക്കെല്ലാം അത് ആഘോഷിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും നമുക്കെല്ലാം ഇതുപോലെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹലോ, എന്നാ പറ ഒരു പാട്ട്.
ഒരു പാട്ട് പാടിയ, ഒരു പാട്ട് പാടി കൊടുക്കേ.
പാടണ പിന്നെ
ആ പാട് പാട്. ആ
ചാലിലിളങ്കഞ്ഞി വേറ്റില ഇടികഞ്ഞി വേറ്റില ഇടിച്ചാലോ ചാലക്കറിയൂലേ, ചാലക്കറിയണ്ട തേലക്കുത്തയ്യണ്ട അപ്പോ പിന്നെ ചന്ദനം പരിഞ്ഞിരു കുങ്കുമത്തരം സുഖസാധനം. പിന്നെ അതിങ്ങനെ നോക്കിയിട്ട് കിളി തീരുമുടി ഒരാളെ പിന്നെ മുൻമുഖം കാണാനോ മാളികേരു
കുറച്ച് മറന്നുപോയി. ഓക്കെ, എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ. സംഭവ ബഹുലമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
ഇതെടുത്ത് ആടെ നമ്മളെ തലയിലിട്ട് തലയിലിടുമ്പോ നമ്മളെടുത്ത് അങ്ങോട്ട് തന്നെ കൊടുക്കണം.
ഇത് പിന്നെ നീ അച്ഛ അച്ചമ്മ അച്ചമ്മ എന്റെ അച്ചമ്മ,
പിന്നെ ആ നേരത്ത്
നിങ്ങള് ഇവരെ മോളെ മോള്. ആ അത് പിന്നെ അറിയാലോ. ഇവരെല്ലോ
വാരി
മോളെ മക്കളെ മക്കളെ മക്കളെ.
ചന്ദനം പനിനീരും
ഏറ്റവും ലാസ്റ്റ് ഇവൻ എത്രാമത്തെ വരുന്നത്? അഞ്ചാം തലമുറ, ആറാം തലമുറ,
നമ്മൾ
അഞ്ചാം ഓ അഞ്ചാം തലമുറയാണ്. ഇതാ ചെക്കൻ, ഇതാ ചെക്കൻ പേരെ അമ്മൂമ്മന്റെ ജന്മദിനം കൊണ്ടാടുകയാണ്.
ഇല്ലാതെ അയ്യോ, ഇവിടെ അച്ഛൻ പിന്നെ
ഏ
നമ്മള് ഒരു മൂത്ത മോളുണ്ട് അങ്ങ്
മറ്റുള്ളവരും
മൂത്ത മോള് ഇതാ, മൂത്ത മോള് കൊടുത്തു. അമ്മ
ചിരിയില്ല ടോടിച്ചാന്ന് അങ്ങനെ അവള് വന്നിട്ടില്ല.
വന്നിട്ടില്ല, വരാണ്ട ഇപ്പൊ. ഇതാ വന്നിട്ടുണ്ട്. ഇതാ ഇതെങ്ങനെ ഇവരാ ആരാ?
ഇതാ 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 മൂത്ത മോളാ. എന്റെ
നിങ്ങളെ നിങ്ങളെ ചേച്ചി. ഓ അത് ശരി, മൂത്ത മോള്, ഏറ്റവും മൂത്ത മോള്.
എട്ട് മൂത്ത മോൾ.
ഓ ഓക്കെ.
അതങ്ങനെ മോളെ പോയി ഇരുന്നിട്ടില്ല കാണാൻ.
അത് നേരം വരെ
തീർത്ഥവും പ്രസാദവും ഏ
ഏ
എന്തുണ്ട് വിശേഷങ്ങള്?
ആ തീർത്ഥവും പ്രസാദവും നമുക്ക് തരുമ്പോ നമ്മൾ ഇന്നയാളാണെന്നുള്ളത്
അല്ലേ പണ്ടത്തെ കഥ പറയലാണ്.
അങ്ങനെയൊന്നും പൊറക്കാൻ പറ്റുന്നില്ല.
ഏ
പിന്നെ
പിന്നെ എത്ര മക്കളാന്ന് ഇവർക്ക്?
ആ തരുന്നയാളും വാങ്ങുന്ന
നാല് നാല് മൂത്ത
നാല് മക്കള്.
ഞാനേ അറിയാൻ
ഞാനാണ്.
ആ മൂത്ത
പാടുള്ളൂ.
ആ അനക്കാ അനക്ക് എഴുപത്തിരണ്ട്.
മൂത്ത നിങ്ങൾക്ക് എത്ര വയസ്സായി? ആ എഴുപത്തിരണ്ട്.
എൻ്റെ അമ്പലം
മൂത്ത മോള് ഞാനാ.
മൂത്ത മോളിതാ,
അമ്പലത്തിലാണ് പോയിട്ട്
അതിൻ്റെ ഇളയതാ
ഇതെല്ലാം മക്കൾ.
അതിൻ്റെ ഇളയത്
ഇതാ ഇതാ കല്യാണി
അനിയത്തിന്റെ മോള്
തീർത്ഥവും
കല്യാണി
ആ
പ്രസാദവും വാങ്ങും.
അത് മോള്, അത് മോൻ.
ഇത് മൂത്ത നിങ്ങളെ നിങ്ങളെ ആ മോളെ അല്ലേ?
എന്റെ മോൻ മോളെ ഇതാ ഇത് ഇവിടെ മോള്, ഇവിടെ മോള്, ഇത്
ഓക്കെ. ഒന്ന് രണ്ട്, പിന്നെ അനിയത്തി.
ഓളെ മോളാ ഇത്.
ആ
ഇത് വല്യമ്മ. അത് അത് ഓളെ മോൻ.
അവരെ അവരെ വിളിക്കണ.
പറഞ്ഞാ പറഞ്ഞ
പിന്നെ
ആ
ധനികനും ദരിദ്രനും ഒരു കാലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും
ഏ ഏ
കഥ പറയില്ല പണ്ടത്തെ.
ചേർച്ചയുണ്ടാവില്ല.
ആര്?
പിന്നെ കുറേ കൊള്ളികളും കുറേ കൊല്ല രണ്ട് തരത്തിലാളില്ലേ.
അതങ്ങനെ ആയിരിക്കും.
ആപ്പിൾക്ക് അന്നെ കണ്ടാൽ അന്നെ ബഹുമാനിക്കില്ല. ആ കൂടെക്കാരൻ വലിയൊരാളാ വരുന്നുണ്ടെങ്കിൽ ഇല്ലാതെ ഉണ്ടാക്കി
ആയില്ല, ഇവരെ കഴിഞ്ഞ പാടും വിളിക്കാം എല്ലാവരും ഒന്നിച്ച്.
ആ നിങ്ങളെപ്പോലെ വലിയ ആൾ ആരാ ഉള്ള ഇടാ?
ഇല്ലേ? പിന്നെ ആ ഏ
നിങ്ങളെപ്പോലത്തെ വലിയ ആൾ ആരാ ഉള്ളത്?
പിന്നെ എന്നിട്ട്
നിങ്ങളെ നിട്ടൂർ നാരായണേട്ടന്റെ ഭാര്യയല്ലേ?
എത്രാമത്തെ തലമുറയാണിത്?
പിന്നെ എന്നിട്ട്
ആ.
എത്രാമത്തെ തലമുറ?
അത് നമ്മൾ പോട്ടെന്ന്
എത്രാമത്തെ തലമുറ എനിക്ക് ഓർമ്മയില്ല.
അഞ്ച് ആറ് ആറ് അഞ്ച്
പറയുമ്പോ
ഏ
അഞ്ച് അഞ്ച് അഞ്ച്.
പോലെ ഞാനും വരുന്നു, ഞാനും നമ്മളെ ഒപ്പരം വരൂ, ഒപ്പരം വന്ന്.
അഞ്ച് തലമുറയായി. അപ്പൊ ഗിരീഷ ലൈറ്റ് കുറവാടാ.
ബിരിയാണി വാങ്ങുന്ന വിശേഷം കുറുവേരി വിജയ് ഇല്ലടേ.
കുറുവേരി വിജേഷിന്റെ നേതൃത്വത്തിലാണ് ബിരിയാണി. ഇതാ
അതൊന്നുമില്ല, അതിന് മ്യൂസിക് കേട്ടു. ഞാൻ മ്യൂസിക് ഒന്നും കേട്ടില്ല.
ഇല്ല ഇല്ല, ഇതിലൊന്നും കേട്ടില്ല, ഇതൊന്നും കേട്ടില്ല. ഇത് പക്ഷേ ലൈറ്റ് ഇല്ലാത്തൊരു പ്രശ്നമുള്ളൂ എടുക്കുമ്പോ. ആ ഫോട്ടോ എടുത്തിട്ട് ആ ലേറ്റ്. അപ്പോ പിന്നെ അല്ലേ എടാ, പിന്നെ രാവിലെ മുതലേ ഇവിടെ പരിപാടി തുടങ്ങിയതാണ്. അതും ഏ ആ നൂറാം ജന്മദിനം. ആ നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ കട്ടയങ്കണ്ടത്തെ മുത്തശ്ശി, മുത്തശ്ശിനാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ ഒരു നാടിൻ്റെ മൊത്തം അല്ലേ, ഒരു നാട് മൊത്തം ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. സന്ദീപ് പിന്നെ രാവിലെ മുതലേ പിന്നെ ആഘോഷങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ടല്ലോ. സന്ദീപിൻ്റെ എൻ്റെ പറ കാര്യങ്ങൾ പറ. എൻ്റെ പിന്നെ അച്ഛൻ്റെ അമ്മ അല്ലേ, ഇവൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. എന്നിട്ട് പിന്നെ ഭയങ്കര ബഹുലമായിട്ട് തന്നെ പരിപാടി ഉണ്ടല്ലേ.
ആ മുത്തശ്ശീന്റെ നൂറാം പിറന്നാൾ വളരെ സന്തോഷകരമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഏ എന്നിട്ട് ജോജി നാട്ടിലുണ്ടോ? ഉണ്ടാ? ഇല്ല. രാശ കഴിച്ചാ? യുവാക്കളെല്ലാം വളരെ സാന്നിധ്യത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ രണ്ട് ഒരു കിൻഡൽ അരിയാന്ന് വെച്ചിട്ടുള്ളത് സുഹൃത്തുക്കളെ. കോടതി പോയോക്ക്. എന്നാ മാമ അമ്മമ്മ പോട്ടെ പോട്ടെ
ഓളെ
പോട്ടെ, ബായ്.
ഞാനല്ല സിനിമ ഇറക്കി അമ്മമാന്റെ പണ്ട്.
വരേണ്ട എന്നോട് പറഞ്ഞ്
ആ അമ്മ
അന്നെനിക്ക് നല്ലതൊരു.
ഇവരെയുണ്ടോ ഞാൻ എടുത്തിട്ട് മക്കളാ? ഏയ് എടാ, ഇവരെ ചെറുപ്പത്തിലല്ലേ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാണ് പച്ചു ഈയും.
ആയി കൊടുക്ക്. ആ ആ അത് തന്നെ. ആ ആ അത് തന്നെ. ആ മുറിച്ച് കൊടുക്ക്, മുറിച്ച് കൊടുക്ക, എടുത്ത് കൊടുക്കേ, എടുത്ത് കൊടുക്ക്.